Mavelikkara government boys H S എസിന്റെ ചുറ്റുമതിൽ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന നിലയിൽ എൻ ഒ സി നൽകാത്ത നഗരസഭയുടെ നടപടി ജനവിരുദ്ധമെന്ന് M S Arunkumar M L A കുറ്റപ്പെടുത്തി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്നും ചുറ്റുമതിൽ നിർമ്മാണത്തിന് അനുവദിച്ചിരുന്നു.
Mavelikkara government boys H S S എസിന്റെ ചുറ്റുമതിൽ നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന നിലയിൽ എൻ ഒ സി നൽകാത്ത മാവേലിക്കര നഗരസഭയുടെ നിലപാട് ജനവിരുദ്ധമാണെന്ന് M S Arunkumar M L A പറഞ്ഞു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ചുറ്റുമതിലിന്റെയും കവാടത്തിന്റെയും നിർമ്മാണം തടസ്സം കൂടാതെ മുന്നോട്ട് നീങ്ങിയേ മതിയാകും. ഫെബ്രുവരി എട്ടിന് പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം നിരാക്ഷേപ പത്രത്തിനായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ കൗൺസിലിന്റെ അംഗീകാരം നൽകി എൻ ഒ സി കൈമാറാൻ നഗരസഭ തയ്യാറായിട്ടില്ല. ഇതുമൂലം കരാറുകാരന് മതിൽ നിർമ്മാണം ആരംഭിക്കാനും കഴിഞ്ഞിട്ടില്ല. രേഖാമൂലമുള്ള അപേക്ഷ ലഭിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പരിഗണിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ബലക്ഷയത്തെ തുടർന്ന് മതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണപ്പോൾ കളക്ടറാണ് പഴയ മതിൽ പൊളിച്ച് പുതിയത് നിർമ്മിക്കാൻ ഉത്തരവിട്ടിരുന്നത്. യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭയുടെ വികസന വിരുദ്ധ നിലപാടാണ് ഇതിന് കാരണമെന്നും പറയപ്പെടുന്നു. ജനങ്ങളുടെ ദീർഘകാല ആവശ്യമാണിത്. അതിന് തടസ്സം നിൽക്കുന്നത് ജനാധിപത്യപരമല്ലെന്നും എം എൽ എ ആരോപിക്കുന്നു. ബോയ്സ് സ്കൂളിന് എതിർവശത്തുള്ള മാവേലിക്കര ഗവൺമെന്റ് ഗേൾസ് എച്ച് എസ് എസിന്റെ ചുറ്റുമതിലും കവാടവും നിർമ്മിക്കാനും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചിരുന്നു. വികസനം നാടിന്റെ ആവശ്യമാണ്. ഇത്തരം വികസന വിരുദ്ധ നിലപാടിൽ നിന്ന് നഗരസഭാ ഭരണ നേതൃത്വം പിന്മാറണമെന്നും എം എൽ എ പറയുന്നു. C D Net News, Mavelikkara.